നമസ്കാരം, റിയൽ ന്യൂസ്. കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിപണന ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഇനി ബാലുശ്ശേരിക്കും സ്വന്തം. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ 75-മത് ഷോറൂം ബാലുശ്ശേരി വൈകുണ്ഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകളിൽ ഏറ്റവും മികവുറ്റ ഗൃഹോപകരണങ്ങളുടെയും മൊബൈൽ ഫോണുകളുടെയും വിപുലമായ ശേഖരമാണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. മിതമായ വിലയും മികച്ച ഓഫറുകളും ഒപ്പം വിൽപ്പനാനന്തര സേവനങ്ങളും ഇവിടെയുണ്ടാകും.
അനുദിനം വികസനത്തിലേക്ക് കുതിക്കുന്ന ബാലുശ്ശേരിയുടെ ഹൃദയഭാഗത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിപണന ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനങ്ങളിലും കേരളത്തിൽ ആദ്യ ISO അംഗീകാരം നേടിയ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ 75-മത് ഷോറൂം ബാലുശ്ശേരി വൈകുണ്ഠത്തിലാണ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് നിർവഹിച്ചു.
ജനങ്ങളിൽ അനുഭവവേദ്യമായി ഒരു വലിയ തണലായി പെയ്തിറങ്ങിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, അത് കണ്ടതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രത്തോളം ഷോറൂമുകൾ നമ്മൾ അങ്ങിങ്ങായി തുറക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം അത് ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്രയും ഷോറൂമുകൾ ഓപ്പൺ ചെയ്യാൻ ഒരു സ്ഥാപനത്തിന് സാധിക്കുന്നത്.
മികച്ച ഉൽപ്പന്നങ്ങളും വിൽപ്പനാനന്തര സേവനങ്ങളുമാണ് തങ്ങളുടെ പ്രത്യേകതയെന്ന് പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിലെ ഗൃഹോപകരണ വ്യാപാരം കോഴിക്കോട് ടൗണിലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കോഴിക്കോടിന് ഓരോ സാറ്റലൈറ്റ് ടൗണിലും എത്തിപ്പെടാൻ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിനെ പോലെയുള്ള ചെയിൻ സ്റ്റോറുകൾക്ക് സാധിക്കുന്നത് കസ്റ്റമറിലേക്ക് കൂടുതൽ അടുത്തെത്തുക എന്നുള്ളതാണ്. അവർക്ക് നല്ല സർവീസ് കൊടുക്കുക, അവർക്ക് നല്ല ഉൽപ്പന്നങ്ങൾ കാണാനും അനുഭവിക്കാനുമുള്ള അവസരം കൊടുക്കുക.
ഇതുപോലെ ഓരോ വർഷവും ഞങ്ങൾ പുതിയ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കും, പുതിയ പുതിയ നഗരങ്ങൾ, ടൗണുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ വളർച്ചയ്ക്കും സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും അതോടൊപ്പം കസ്റ്റമറുടെ സർവീസിനും വളരെ ഉപകാരപ്പെടുന്നു.
നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ പ്രമുഖ ബ്രാൻഡുകളിലുള്ള ഏറ്റവും മികവുറ്റ ഗൃഹോപകരണങ്ങളുടെയും മൊബൈൽ ഫോണുകളുടെയും വിപുലമായ ശേഖരമാണ് നിങ്ങളെ ഇവിടെ കാത്തിരിക്കുന്നത്. മിതമായ വിലയും മികച്ച ഓഫറുകളും, ഒപ്പം സമ്മർ കൂൾ ഓഫറിന്റെ ഭാഗമായി പിട്ടാപ്പിള്ളിൽ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇപ്പോൾ നിരവധി സമ്മാനങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ എക്സ്ചേഞ്ച് സൗകര്യവും ഡിസ്കൗണ്ട് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വമ്പിച്ച വിലക്കുറവും ഇഎംഐ സൗകര്യവും അധിക വാറന്റിയും ഇവിടെ ഉണ്ടാകും. ഏവരെയും ബാലുശ്ശേരി പിട്ടാപ്പിള്ളിൽ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Real news, Balussery.